ഇപ്പോൾ ഈ മോദിക്കുള്ള മറ്റൊരു പേരാണ് പനോത്തി. അതായത് എവിടെ ചെന്നാലും അപശകുനമാണ് എന്ന അർത്ഥത്തിലാണ് ഈ പനോത്തി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മഴക്കാലം തുടങ്ങി എന്ന് പറയാൻ പറ്റില്ല, ആദ്യത്തെ മഴ പെയ്തതോട് കൂടിയിട്ട് തന്നെ ഇത്രയും കാലം മോദി ഓരോന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടന്നല്ലോ. വലിയൊരു PR വർക്കൊക്കെ ചെയ്തുകൊണ്ട് അത് ചെയ്തു ഇത് ചെയ്തു വികസനം വികസനം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തല്ലോ. അതൊക്കെ തന്നെ ഓരോന്നോരോന്നായിട്ട് നിലം പൊത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ വേനൽക്കാല മഴയത്ത് തന്നെ ഒരുപാട് സംഗതികൾ ഉപയോഗശൂന്യമായി. ഇപ്പൊ ദാ വേറൊരു വാർത്ത വന്നിരിക്കുകയാണ്. ഡൽഹിയിലുള്ള എയർപോർട്ട്, അതിലത്തെ ടെർമിനൽ 1, അത് മോദി കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്തതായിരുന്നു. ടെർമിനൽ 1 മാത്രമല്ല, ടെർമിനൽ 2ഉം ഈ മോദി തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അതിൽ ടെർമിനൽ 2-ന്റെ ചോർച്ച നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഇതാ ടെർമിനൽ 1 മൊത്തത്തിൽ പൊളിഞ്ഞ് വീണിരിക്കുകയാണ്. ഈ ടെർമിനൽ 1 എന്ന് പറയുന്നത് ആ രംഗങ്ങൾ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. വലിയ വലിയ ഇരുമ്പിന്റെ ദണ്ഡൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഇരുമ്പിന്റെ ദണ്ഡൊക്കെ ഉള്ളു പൊള്ളയാണ്. കാരണം പണം ലാഭിക്കാൻ വേണ്ടിയിട്ടേ കക്കണല്ലോ, ഒരുപാട് മോഷ്ടിക്കണ്ടേ. അപ്പൊ മോഷ്ടിക്കുന്നതിനനുസരിച്ചിട്ട് ഈ മെറ്റീരിയൽസിന്റെ ഉള്ളിലൊക്കെ വായുവായിരിക്കും, ഉള്ളു പൊള്ളയായിരിക്കും. അങ്ങനെ ഉള്ളു പൊള്ളയ സംഗതികൾ കൊണ്ട് ഉണ്ടാക്കിയത് കാരണം തന്നെ ഒക്കെ കൂടി നിലം പൊത്തിയിട്ട് 8 പേർക്ക് പരിക്ക് പറ്റി, ഒരാൾ മരണപ്പെടുകയും ചെയ്തു. കാറിന്റെ മുകളിലേക്കാണ് വീണത്. അതായത് ഈ എയർപോർട്ടിലേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട്, ഡിപ്പാർച്ചറിന്റെ അവിടെ കയറി പോകാൻ വേണ്ടിയിട്ട് ടാക്സികളൊക്കെ കൊണ്ടുവന്ന് നിർത്തുമല്ലോ, ആ സ്ഥലത്തെ കനോപ്പിയാണ് മൊത്തത്തിൽ തകർന്നു വീണത്. അപ്പൊ ഈ രൂപത്തിലുള്ള വികസനമാണ് ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്നത്. ഉള്ളു പൊള്ളയായിട്ടുള്ള വെറും പൊങ്ങച്ച കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ മോദിയും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിലത്തെ ഒറിജിനൽ സംഗതികളൊക്കെ തന്നെ യാതൊരു മായം ചേർക്കാതെ ഒരു വെട്ടിപ്പില്ലാതെ ഒക്കെ എടുത്തിട്ട് അദാനി അംബാനിമാർക്ക് വിറ്റുകൊണ്ടിരിക്കുകയാണ്. വിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്രി വിലക്കാണ് വിൽക്കുന്നത് എന്നൊരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണ് ആ വാർത്ത. ഇത് കോൺഗ്രസ് പാർട്ടിക്കാരിട്ട ഒരു പോസ്റ്റാണ്. അതിൽ തുടങ്ങുന്നത് തന്നെ ഇതാണ് മോദിയുടെ ശരാശരി വികസനം എന്ന് പറയുന്നത് തുടങ്ങുന്നത് തന്നെ. എന്നിട്ട് പറയാണ് ഡൽഹിയിലത്തെ ടെർമിനൽ 1 അതിന്റെ സീലിംഗ് മൊത്തം നിലം പൊത്തി, ഒരാൾ മരണപ്പെട്ടു, നിരവധി പേർക്ക് പരിക്ക് പറ്റി എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് അവർ തന്നെ അവരുടെ ട്വിറ്റർ ചാനലിൽ കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് പറയാണ് മോദിയാണ് ഈ ടെർമിനൽ 1 റിനോവേറ്റ് ചെയ്തത്. അതായത് ഇത് ആദ്യം കോൺഗ്രസ് പാർട്ടിയുടെ കാലത്താണ് ഉണ്ടാക്കിയിരുന്നത്. പക്ഷെ അതിനുശേഷം അത് പൊളിച്ച് നീക്കിയിട്ട് വേറെ പുതിയ കനോപ്പി ഉണ്ടാക്കി ഈ കാർ പാർക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അതാണ് മോദി ഉദ്ഘാടനം ചെയ്തത്. അത് ഉദ്ഘാടനം ചെയ്തതുപോലെ തന്നെ പനോത്തിയായി മാറി. ചെറിയൊരു മഴ പെയ്തപ്പോ തന്നെ അത് നിലം പൊത്തി. പിന്നെ ഇവിടെ പറയുന്നത് അതോടൊപ്പം തന്നെ ജബൽപൂർ എയർപോർട്ടിന്റെ ടെർമിനലും മോദി തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്, അതും പൊളിഞ്ഞു ചാടിയിരിക്കുകയാണ് എന്ന് പറയാണ്. മനസ്സിലല്ല? അപ്പൊ ഇതിനൊക്കെ ചെലവഴിക്കുന്ന തുക 500 കോടി മുതൽ 1000 കോടി എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് എഴുതിയെടുക്കുകയാണ്. ബാക്കിയൊക്കെ പോക്കറ്റിലാണ്.
ആകെപ്പാടെ ഒരു 50 ലക്ഷം കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ അത് അതിന്റെ ക്വാളിറ്റി കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിന്റെ ഫോട്ടോ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അത് പൊളിഞ്ഞു ചാടിയ ഉടനെ തന്നെ Union Minister of Civil Aviation Ram Mohan Naidu ഈ ഒരു സ്ഥലം സന്ദർശിച്ചു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഏത് രൂപത്തിലാണ് പൊളിഞ്ഞു കിടക്കുന്നത് എന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി ഈ ഭാഗം ടെർമിനൽ 1 ഒരു തരത്തിലും ഇനി അടുത്ത ഒരു വർഷത്തേക്ക് ഉപയോഗിക്കാനേ പറ്റില്ല എന്ന രൂപത്തിലാണ് പൊളിഞ്ഞു കിടക്കുന്നത്. അങ്ങനെ ഈ സ്ഥലം സന്ദർശിച്ച ഈ ഒരു മിനിസ്റ്റർ റാം മോഹൻ നായിഡു, ഈ ഒരു വ്യക്തി ഇത് കണ്ടതിന് ശേഷം പറയാണ്, അല്ല ഇത് ടെർമിനൽ 1 ആണ്, മോദി ഉദ്ഘാടനം ചെയ്തത് ഇതല്ല, അത് വേറെ സ്ഥലത്താണ് എന്ന് പറയാണ്. അതിന് ഇയാളോട് മോദി ഉദ്ഘാടനം ചെയ്തത് ഏതാണെന്ന് ആരെങ്കിലും ചോദിച്ചോ? BJP ആണല്ലോ 10 കൊല്ലമായിട്ട് ഭരിക്കുന്നത്. അപ്പൊ ഇത് പൊളിഞ്ഞു ചാടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഇവർക്കാണെന്ന് മാത്രമല്ല, ആ മരിച്ച ആൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുക, ആ പരിക്ക് പറ്റിയവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുക, ചികിത്സ കൊടുക്കുക, ഇതൊക്കെയല്ലേ പറയേണ്ടത്. ഇതൊന്നും പറയാതെ ഇയാൾ ആകെ വന്നത് മോദിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, പനോത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇത് മോദി ഉദ്ഘാടനം ചെയ്തതല്ല, മോദി ഉദ്ഘാടനം ചെയ്തോ ചെയ്തില്ല അതല്ലല്ലോ പ്രശ്നം. ഒരു എയർപോർട്ട് പൊളിഞ്ഞു വീണിരിക്കുകയാണ്. അപ്പൊ അത്രക്കധികം ഇപ്പൊ എല്ലാവരും തന്നെ മോദിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നാടകവുമാണ് ഒരു നാണവും മാനവും ഇല്ലാതെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വാർത്തയിൽ പറയുന്നത് ഈ ഒരു ടെർമിനൽ 1 റിനിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് 7000 കോടി ചെലവായി എന്നാണ് ഈ മാർച്ച് 11-ാം തീയതി മോദി ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് മോദി ഭക്തന്മാരൊക്കെ പറഞ്ഞ് നടന്നിരുന്നത്. എന്ന് മാത്രമല്ല, മോദി ഇത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഇപ്പൊ പറയുന്നത് ഇത് മോദി ഉദ്ഘാടനം ചെയ്തതല്ല, ഇത് 2009 മൻമോഹൻ സിംഗിന്റെ കാലത്തുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് പൊളിച്ചിട്ടാണല്ലോ 7000 കോടിക്ക് ഇത് പണിതത്. മാർച്ച് 11, 2024 മോദി ഇത് ഉദ്ഘാടനം ചെയ്തത്. ഈ 7000 കോടിയിലെ 6900 കോടിയും കീശയിലിട്ടതിന് ശേഷം എന്തോ ഒരു സാധനം പണിതു, അത് ചെറിയൊരു മഴയ്ക്ക് വീഴുകയും ചെയ്തു. എന്നിട്ടിപ്പോ ന്യായീകരണത്തോട് ന്യായീകരണം നടക്കുകയാണ്. ഈ വാർത്ത മാർച്ച് 11-ാം തീയതി ഉള്ളതാണ്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും വന്നു ചേരൂ, മോദി ദാ ടെർമിനൽ 1 ഉദ്ഘാടനം ചെയ്യുന്നു, ആ ഒരു സന്തോഷം നമുക്ക് പങ്കുവെക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് 2009 പറഞ്ഞ് നടക്കുന്നത്? എന്ന് മാത്രമല്ല, അതിഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി ഹൈ ടെക്നോളജി ആക്കി എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ചുണ്ടാക്കിയ സാധനമാണ് ഈ രൂപത്തിൽ നിലം പരിശായിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് മോദി ഒരു പനോത്തിയാണെന്നാണ് സമ്മതിച്ചാ പോരെ? അതല്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ ന്യായീകരിക്കുകയാണ്. പിന്നെ ദാ മോദി പനോത്തി ഉദ്ഘാടനം ചെയ്ത മറ്റൊരു എയർപോർട്ട് ഏതാണിത്? ജബൽപൂർ എയർപോർട്ട്. ഇതും ആദ്യത്തെ മഴയിൽ തന്നെ അതിന്റെയും ഫ്രണ്ടിലുള്ള കനോപ്പി മൊത്തം തകർന്ന് വീണിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പോസ്റ്റ് ഇട്ട ആൾ ചോദിക്കുകയാണ്, ഇത് മോദി ഉദ്ഘാടനം ചെയ്തതല്ല എന്ന് പറയില്ലല്ലോ എന്ന് പറയാണ്. സത്യത്തിൽ രണ്ടും അതുപോലെ തന്നെ ടെർമിനൽ 2-ഉം ഒക്കെ തന്നെ മോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. കാരണം ഈ PR വർക്കിന്റെ ഭാഗമായിട്ട് ഞാനാണ് എല്ലാതും ചെയ്തതെന്ന് പറയണല്ലോ, അതിനുവേണ്ടി ചെയ്ത പരിപാടിയാണ്. അതൊക്കെയാണ് ഇപ്പോ ഓരോന്നോരോന്ന് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ജബൽപൂർ എയർപോർട്ടിന്റെ അവസ്ഥയും അത് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല മനസ്സിലാക്കേണ്ടത്, ഈ മോദി ഉദ്ഘാടനം ചെയ്തതിന് ശേഷം മാർച്ചിന് ശേഷം ഇതേ ഡൽഹി എയർപോർട്ടിന് ഏറ്റവും നല്ല എയർപോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സർക്കാരിന്റെ തന്നെ ഒരു സർവേ ഏജൻസി ഈ ഒരു ഡൽഹി എയർപോർട്ടിന് ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തു. എന്താ അറിയോ? ലോകത്ത് ഏറ്റവും നല്ല എയർപോർട്ട് എന്നും പറഞ്ഞിട്ട്. ആ എയർപോർട്ടാണ് ഇപ്പൊ ഈ രൂപത്തിലായിട്ടുള്ളത്. പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഇത് ഡൽഹി എയർപോർട്ടിലത്തെ ടെർമിനൽ 2 ആണ്. ഇതാണല്ലോ മോദി ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞ സമ്മതിക്കുന്നത്. എന്താ എന്റെ അവസ്ഥ? മുഴുവൻ വെള്ളം ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ വന്ന് വീഴാണ്. ആൾക്കാർക്ക് ഒന്നും തന്നെ അവിടെ ഇരിക്കാൻ പോയിട്ട് നിൽക്കാൻ പോലും സാധിക്കില്ല, ആ രൂപത്തിലായിരിക്കുകയാണ്. അപ്പൊ ഇനി ഇതിനും വല്ല ന്യായീകരണമായിട്ട് വരുമോ എന്നറിയില്ല. ഇനിയിപ്പോ ചിലപ്പോൾ പറയായിരിക്കും അത് ഞങ്ങൾ സിംഗപ്പൂരിന്റെ ഒരു കോപ്പി അടിച്ചതാണ്, അവിടുത്തെ എയർപോർട്ടിലുള്ള വെള്ളച്ചാട്ടം, ഈ ഫോട്ടോയിൽ കാണുന്ന വെള്ളച്ചാട്ടം അതേപോലെ ഞങ്ങൾ കോപ്പി ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യായീകരണം നടത്താൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത് കണ്ടാൽ തന്നെ അറിയാം മേൽക്കൂര പൊളിഞ്ഞ് ഓട്ടായിട്ടാണ് ഈ വെള്ളം വീഴുന്നത് എന്നുള്ള കാര്യം. പക്ഷെ നാണം മാനം ഇല്ലാത്തവർക്ക് എന്തും ന്യായീകരിക്കാലോ, അതുകൊണ്ട് ഇരുന്ന് ന്യായീകരിക്കാനും സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഡൽഹിയിൽ ഈ മഴ പെയ്യുന്നതിന് മുമ്പ് അതിഭയങ്കര വരൾച്ചയായിരുന്നല്ലോ. അങ്ങനെ വെള്ളം കിട്ടാതെ ഡൽഹിയിലേക്കുള്ള വെള്ളം തന്നെ ഹരിയാന സർക്കാർ കട്ടാക്കിയിരുന്നു. അവിടെ BJP സർക്കാരാണ്. അപ്പൊ അതിനെതിരെ ഈ ഫോട്ടോയിൽ കാണുന്ന ആപ്പ് പാർട്ടിയുടെ ആതിഷി എന്ന് പറയുന്ന MLA നിരാഹാര സത്യാഗ്രഹം കിടക്കുകയായിരുന്നു. കുറെ ദിവസം കിടന്നു. കിടന്നതിന് ശേഷം ആരോഗ്യം വഷളായപ്പോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഇപ്പൊ വീട്ടിൽ ചികിത്സയിലാണ്. കാരണം നിരവധി ദിവസം വെള്ളം കുടിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. അങ്ങനെ വീട്ടിൽ ചികിത്സയായി കിടക്കുമ്പോഴാണ് ഈ മഴ പെയ്യുന്നത്. ഇത് പെയ്തതോടുകൂടി ഇപ്പൊ എന്തായി, ഡൽഹിയിലെ എല്ലായിടത്തും വെള്ളം എന്ന് മാത്രമല്ല, ഇപ്പൊ ഈ ആതിഷയുടെ വീട്ടിൽ വരെ വെള്ളം കയറിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഈ BJP ദുഷ്ട സർക്കാർ ഇങ്ങനെ വെള്ളം ബ്ലോക്ക് ആക്കിയാല് ദൈവമായിട്ട് തന്നെ ഇഷ്ടം പോലെ വെള്ളം എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പൊ രണ്ടഭിപ്രായം ആർക്കും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് ഇതും മോദി ഉദ്ഘാടനം ചെയ്ത ഒരു സംഗതി തന്നെയാണെന്ന് മാത്രമല്ല, മോദിയാണ് മുൻകൈ എടുത്തുകൊണ്ട് ഈ ഒരു സംഗതി നിർമ്മിച്ചത് തന്നെ. എന്താണത്? അയോധ്യ അമ്പലം. അയോധ്യ അമ്പലത്തിന്റെ മേൽക്കൂര ചോർന്നു എന്ന് നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇപ്പതാ മൊത്തം അമ്പലത്തിന്റെ ആദ്യത്തെ ഫ്ലോർ തന്നെ മുഴുവൻ വെള്ളത്തിലാണെന്ന് മാത്രമല്ല, ആ അയോധ്യ എന്ന് പറഞ്ഞ സ്ഥലം തന്നെ മൊത്തത്തിൽ വെള്ളമാണ് എന്ന് പറഞ്ഞുള്ള വാർത്തയാണ്, വീഡിയോ ആണ്. ഞാൻ ഫോട്ടോ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പൊ അയോധ്യയിലുള്ള മുഴുവൻ ജനങ്ങളുടെയും ജീവിതം തന്നെ സ്തംഭിച്ചിരിക്കുകയാണ് എന്ന് മാത്രമല്ല, ഇനി അമ്പലത്തിലേക്ക് നീന്തി പോവാം, അല്ലെങ്കിൽ ബോട്ടിൽ തന്നെ നേരെ ഉള്ളിലേക്ക് പോവാം, ആ രൂപത്തിലുള്ള വെള്ളമാണ് കയറിയിട്ടുള്ളത് എന്നാണ് ഈ വാർത്ത പറയുന്നത്. ഇത്രയും വർഷം ഇത്രയും പ്ലാനിംഗ് ഒക്കെ ചെയ്തുണ്ടാക്കിയ ഈ ഒരു അമ്പലം, അതിൽ ആദ്യത്തെ മഴയിൽ തന്നെ വെള്ളം കയറുക, അതിന്റെ മേൽക്കൂര പൊളിഞ്ഞിട്ട് വെള്ളം ചാടുക, അതേപോലെ തന്നെ അതിന് ചുറ്റുമുള്ള സ്ഥലം മുഴുവൻ വെള്ളത്തിലാവുക. ഇതൊക്കെ എന്താ സംഭവം? ഫുള്ള് പൈസ കട്ടതാണേ. നിങ്ങൾ എന്താച്ചാ ഉണ്ടായിക്കോ, ഞങ്ങൾക്ക് പൈസ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് മുഴുവൻ പൈസയും മോഷണം നടത്തിയതാണ്. എന്നിട്ട് കോൺട്രാക്ടർമാർക്ക് നക്കാപ്പിച്ച കൊടുത്തു. ആ നക്കാപ്പിച്ചായിട്ട് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരു അമ്പലം ആകപ്പാടെ ഈ തെർമോക്കോളൊക്കെ വെച്ച് അടിച്ച് ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതാണ് സംഭവം. അതിപ്പോ ഈ അമ്പലം മാത്രമല്ല, ഈ മോദി ഉദ്ഘാടനം ചെയ്ത എല്ലാ സംഗതിയും, അതിൽ നിരവധി സംഗതികളുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഞാനിവിടെ പറയാം. പിന്നെ എന്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ മുഴുവൻ പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ കാണുന്നത് ബുന്ദൽഖണ്ഡ് എക്സ്പ്രസ് വേ.
ഇതും മോദി ഉദ്ഘാടനം ചെയ്തതായിരുന്നു. വളരെ കൊട്ടിഘോഷിക്കപ്പെട്ടിട്ട് ഇതാ ഇന്ത്യ ചൈനയെ പോലെയാകുന്നു എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയ സാധനമാണ്. അത് മഴ പെയ്തത് പോലുമില്ല, നേരെ മൊത്തത്തിൽ ആ റോഡ് അങ്ങോട്ട് ഇരുന്ന് പോയി എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അതായത് വേനൽക്കാലത്ത് ഒരു ചെറിയ മഴ ഉണ്ടല്ലോ, ഒരു ചാറ്റൽ മഴ, ആ സമയത്ത് ഇത് ഇരുന്ന് പോയി. അപ്പൊ ഇപ്പൊ എങ്ങാനും ഡൽഹിയിൽ പെയ്യുന്ന മഴ അവിടെ പെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഗുജറാത്തിൽ ഒരുപാട് പദ്ധതികളാണ് ഈ മോദി തറക്കല്ലിട്ടുകൊണ്ട് PR work നടത്തിയിട്ടുള്ളത്. അപ്പൊ സംഭവം എന്താ അറിയോ? തറക്കല്ലിടുക, ആ ഒരു പദ്ധതിയുടെ പൈസ മുഴുവൻ അടിച്ചു മാറ്റുക, എന്നിട്ട് പിന്നെ ആ പദ്ധതി നടത്താതിരിക്കുക. ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. ഗുജറാത്തിൽ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് 10-27 വർഷമായിട്ട് അവരെന്നല്ലേ ഭരിക്കുന്നത്. ആർക്കാ ധൈര്യം ചോദിക്കാണ്ടാവുക? ആർക്കുമില്ല. അപ്പൊ ഈ വാർത്ത പറയുന്നത് മോദിയാണ് സുദർശൻ സേതു എന്ന് പറഞ്ഞുള്ള ഒരു ഹൈവേ ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടനം ചെയ്തത് തന്നെയുള്ളൂ. ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞാൽ പണി കഴിഞ്ഞിട്ടുള്ള ഉദ്ഘാടനമല്ല, അതായത് ഈ തറക്കല്ല് ഇട്ടുകൊണ്ടൊരു ഉദ്ഘാടനം ചെയ്യല്ലോ, ആ പണി തുടങ്ങാൻ പോകുന്നു പറഞ്ഞിട്ടുള്ള ആ ഉദ്ഘാടനം. ആ ഉദ്ഘാടനം ചെയ്തിട്ട് ഇന്നേ വരെ അതിൽ ഒരു പണി പോലും നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു റോഡാണെങ്കിലോ ഗുജറാത്തിലെ ഓഖ എന്ന് പറഞ്ഞ സ്ഥലം മുതൽ ദ്വാരക വരെയുള്ള ഒരു ഹൈവേ ആണിത്. അതിലെ പണമൊക്കെ അടിച്ചു മാറ്റി കീശലാക്കിയിട്ട് മിണ്ടാതിരിക്കുകയാണ്, പണിയില്ല ഒന്നുമില്ല. അല്ല, ഒരു തരത്തിൽ പറയുകയാണെങ്കിലേ പണിയെടുപ്പിക്കാതിരിക്കുക നല്ലത്. കാരണം പണിയെടുത്തിട്ടെന്താ കാര്യം? ഒരു മഴ പെയ്താലോ ഒരു കാറ്റടിച്ചാലോ ഒക്കെ കൂടി തകർന്നു വീഴല്ലേ. അപ്പൊ ഒരു പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് അവിടെ ഇടാലോ, ഞങ്ങളിതാ തറക്കല്ലിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാലം നടക്കാലോ വെറുതെ. അതായിട്ടും നല്ലത്. പിന്നെ അതേപോലെ തന്നെ മറ്റൊന്ന്, ശിവജി പ്രതിമ. പ്രതിമ പിന്നെ BJPക്കാരുടെ ഒരു വീക്ക്നെസ് ആണ്. പാലം പണിതിട്ടില്ലെങ്കിലും റോഡ് പണിതിട്ടില്ലെങ്കിലും പ്രതിമ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം, കുത്തി നിർത്തി കുത്തി നിർത്തിയിട്ട്. അങ്ങനെ ഇപ്പൊ ദാ ശിവജിയുടെ പ്രതിമ ഉണ്ടാക്കി മഹാരാഷ്ട്രയിൽ വലിയൊരു പ്രതിമ. അത് മോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. മോദി ഉദ്ഘാടനം ചെയ്ത് ഇപ്പൊ ദാ ഈ മഴ പെയ്തതോട് കൂടിയിട്ട് അതിന്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്ന മുഴുവൻ കനോപ്പി മൊത്തത്തിൽ തകർന്ന് വീണു എന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട്? തൊട്ടതും പിടിച്ചതൊക്കെ തകർന്നു വീഴാണ്. ഇതിനേക്കാൾ വലിയ വലിയ മഴ മറ്റുള്ള രാജ്യങ്ങളിൽ വരുന്നു, ഒന്നും തന്നെ തകരുന്നുമില്ല. ഇതിനേക്കാൾ വലിയ മഴയാണ് 2 ദിവസത്തിനുള്ളിൽ അതിശക്തമായിട്ട് UAE വന്നത്. സ്വാഭാവികമായിട്ടും വെള്ളം നിറഞ്ഞു എന്നല്ലാതെ ആ വെള്ളം ഇറങ്ങിപ്പോയപ്പോ ഒരു സാധനത്തിനും ഒരു കുഴപ്പമില്ല. ഇവിടെ കണ്ടില്ലേ, മുഴുവൻ തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും കൊണ്ട് നടത്തുന്ന കാര്യങ്ങൾ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ ഇതുവരെ നമ്മൾ കണ്ടു. ഇനി വരും ദിവസങ്ങളിൽ വേറെയും ഒരുപാടെണ്ണം കാണാൻ കിടക്കുന്നതേയുള്ളൂ. ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട് സംഗതികൾ തകരുമല്ലോ. ആ സമയത്ത് പറയും ഇത് നെഹ്റു ആണ് ഉത്തരവാദി, നെഹ്റുവിന്റെ കാലത്ത് ഉണ്ടാക്കിയതാണ്, മഹാത്മാഗാന്ധിയുടെ കാരണമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കേൾക്കാനും സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.